പമ്പയുടെ തീരത്ത് അടുത്ത മാസം നടക്കുന്ന നൂറ്റി മുപ്പത്തിയൊന്നാമത് കൺവെൻഷൻ പന്തലിനുള്ള കാൽനാട്ട് കർമ്മം സഭാ മേലധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
പന്തലിന്റെ നിർമ്മാണത്തോടു കൂടെ എന്നും എപ്പോഴും ഇരിക്കുമാറാകട്ടെ.
സുവിശേഷക പ്രസംഗ സംഘം പ്രസിഡന്റ് ഐസക് മാർ പീലക്സിനോസ് പ്രാരംഭ പ്രാർത്ഥന നടത്തി.
കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹമായി നടക്കുവാൻ തക്കവണ്ണം ഇന്ന് പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിക്കുന്നതിന് ഇടയായിട്ട് തോന്നുന്നു. വ്യാപരിച്ച ദൈവകൃപയും ജനപങ്കാളിത്തത്തൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്നുള്ളതായിട്ടുള്ള നാളുകളിലും അനേകം ആളുകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ പന്തലുകളെല്ലാം പൂർത്തീകരിക്കുന്നതിനായിട്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നതായിട്ടുള്ള എല്ലാവർക്കും ജാതി മതഭേദമന്യേ ലിംഗഭേദമന്യേ ദൈവവചനം കേൾക്കുന്നതിനായിട്ടും സാധിക്കുകയുള്ളൂ. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം വന്ന് സംബന്ധിക്കാവുന്ന ഒരു സ്ഥലമാണ് മാരാമൺ കൺവെൻഷൻ. അതിൻ്റെ വിവിധ മീറ്റിങ്ങുകളെ ക്രമീകരണങ്ങളൊക്കെ പിന്നീട് അറിയിക്കുന്നതാണ്. എല്ലാവരും വന്ന് ചേരുമെന്ന് പ്രതീക്ഷയോട്.
പമ്പയുടെ മണൽ പരപ്പില് പതിനായിരങ്ങൾ കൂടുന്നതായ ഒരു ആത്മീയ സംഗമമാണ് മാരാമൺ കൺവെൻഷൻ. മണൽപ്പുറം അതിനുവേണ്ടി ഒരുക്കുന്നു. പന്തലിൻ്റെ നിർമ്മാണം ഇന്ന് കാൽനാട്ട് കർമ്മത്തിലൂടെ അത് ആരംഭിച്ചു. ഫെബ്രുവരി മാസം എട്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങൾ ഈ പമ്പയുടെ മണൽപ്പുറം ഒരു ജനസാന്ദ്രം നിറഞ്ഞ അനുഭവമായി മാറും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വിശ്വാസ സമൂഹം ഒരുമിച്ച് കൂടി ആത്മീയമായിട്ട് ചൈതന്യം പ്രാപിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയിൽ ജീവിതത്തെ നയിപ്പാൻ സഹായകരമായിട്ടുള്ളതായ സന്ദേശം ലഭ്യമാകും. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ആരംഭിച്ച് മുന്നോട്ട് പോകുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ ഒരു വലിയ